പുലിമുരുകന് ശേഷം സംവിധായകൻ വൈശാഖും നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടവും ഒന്നിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് രാജ ടു. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ പോക്കിരി രാജയിലെ Mammootty യുടെ രാജ എന്ന കഥാപാത്രത്തെ പുനരാവിഷ്കരിക്കുന്ന ചിത്രം മലയാളത്തിൽ ഏറ്റവും ചിലവേറിയ മറ്റൊരു ചിത്രമെന്ന വിശേഷണവുമായിട്ടാണ് എത്തുന്നത്. ചിത്രത്തിലെ നായികമാരായി ബോളിവുഡിലെ താരസുന്ദരികളുടെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. കാജോൾ, kajal agarwal, പ്രീതി സിന്റ ഇവർ മൂന്നു പേരിൽ ആരെങ്കിലും ഒരാൾ Mammootty യുടെ നായികയായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിക്കുമത്രേ. പോക്കിരി രാജയിൽ Mammootty ക്ക് നായികയില്ലായിരുന്നു. പൃഥ്വിരാജിന്റെ നായികയായി തെന്നിന്ത്യൻ താരം ശ്രിയ ശരണാണ് മലയാളത്തിൽ അരങ്ങേറിയത്. പൃഥ്വിയുടെ ചേട്ടനായിട്ടാണ് Mammootty പോക്കിരി രാജയിൽ എത്തിയത്. അതേസമയം രാജ ടുവിൽ Mammootty ക്ക് തകർത്തഭിനയിക്കാനായി ഉദയകൃഷ്ണ ഒരുപാട് നല്ല പ്രണയരംഗങ്ങൾ തിരക്കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടത്രേ. Mammootty യും നായികയും തമ്മിലുള്ള പ്രണയരംഗങ്ങളായിരിക്കും ചിത്രത്തിലെ ഹൈലൈറ്റ് എന്നാണ് കേൾക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവർക്കും നന്ദി.